കേരളത്തിന്റെ ആരോഗ്യമേഖലയെ അഭിനന്ദിച്ച് കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്ത് തന്നെ നായകത്വം വഹിക്കുന്നുവെന്നും കർണാടകയിലെ ആരോഗ്യരംഗത്തെ കേരളത്തിന്റെ ഒപ്പം ഒപ്പം എത്തിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ദിനേശ് ഗുണ്ടുറാവു പറഞ്ഞു.
We are doing better in all human indexes, and in that aspect, Kerala is a leader to the nation when it comes to healthcare. Whether it is maternal mortality, whether it is infant mortality, whether it is average age, and uh, the availability of health facilities in human development, Kerala is a pioneer. And even in Karnataka, whenever I talk, when it comes to my department, I always compare Karnataka not to India, I compare Karnataka to Kerala and Tamil Nadu, because they are the ones who are have really progressed well in terms of giving good health care.
Gundu Rao പറഞ്ഞതിന്റെ കൂടുതൽ വിശകലനങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി പി വി കുട്ടൻ കൂടി ചേരുന്നുണ്ട്. കുട്ടൻ, ഒരുപക്ഷേ ഈ ദിനേശ് ഗുണ്ടുറാവു പങ്കെടുത്ത ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ സാമൂഹ്യ വികസന സൂചികകളിൽ കേരള കേരളം എങ്ങനെ ഒന്നാമതെത്തുന്നു? കഴിഞ്ഞ ആഴ്ച തന്നെയാണ് കർണാടകത്തിലെ റവന്യൂ മന്ത്രി എല്ലാ മേഖലകളിലും കേരളം ഒന്നാമത് തന്നെയാണെന്ന് പറയുകയും ചെയ്തത്. കേരളം നേടിയെടുത്ത നേട്ടങ്ങളുണ്ട്, അതിൽ ഇടതുപക്ഷ സർക്കാരുകൾ വഹിച്ച പങ്കുണ്ട്. ആരോഗ്യമേഖലയിലടക്കം കേരളം നടത്തുന്ന ഇടപെടലുകൾ ലോക മാതൃകയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇവിടെ ഒരു കോൺഗ്രസ് മന്ത്രി തന്നെ എടുത്തു പറയുമ്പോൾ ഒരേ സമയം തന്നെ വെട്ടിലായത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ കൂടിയാണ്. പക്ഷേ ആ യാഥാർത്ഥ്യം ഒരുപക്ഷെ കേരളത്തിലെ സർക്കാരോ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയോ അല്ല പറയുന്നത്. നിതി ആയോഗ് പോലെയുള്ള സംഘടനകൾ കർണാടകം എന്ന് പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിലെ മന്ത്രിമാർ അടക്കം പറയുകയാണ്, ഇതാ മാതൃകയുണ്ട്, ഇതാ നിങ്ങൾ കാണൂ എന്നാണ് കോൺഗ്രസ്സുകാരോടക്കം പറയുന്നത്. എന്തൊക്കെയാണെന്ന് ഗുണ്ടുറാവു പറഞ്ഞ കാര്യങ്ങൾ?
സിജു, കാസർഗോഡ് ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നടന്നിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഈ ആശുപത്രി ഉദ്ഘാടനം ചെയ്തത്. ഈ ചടങ്ങിനകത്തെ മുഖ്യാതിഥിയായിരുന്നു കർണാടക ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു. അദ്ദേഹം കേരള മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷമാണ് ഈ ചടങ്ങിൽ സംസാരിക്കുന്നത്. ഈ സംസാരിക്കുന്ന ഘട്ടത്തിലാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെക്കുറിച്ച് വലിയ രീതിയിലുള്ള പ്രശംസ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണ്, രാജ്യത്തിന് നായകത്വം വഹിക്കുന്നത് കേരളമാണ് എന്നുള്ള വളരെ സുപ്രധാനമായ പ്രസ്താവനയാണ് കർണാടകയിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ കർണാടകയിലെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അത് നമുക്കറിയാം സിജു, കാരണം കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ എല്ലാ മേഖലകളെ സംബന്ധിച്ചും രാജ്യത്തെ മറ്റൊരു സംസ്ഥാനങ്ങൾക്കും കിടപിടിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, കേരളം വികസിത രാജ്യങ്ങളിലേക്ക് കിടപിടിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ ഘട്ടങ്ങളിലും നടത്തുന്നത്. അതിന്റെ ഒരു രാജ്യാന്തര തലത്തിൽ തന്നെ കേരളത്തിലെ പല മേഖലകൾക്ക്, ആരോഗ്യവും വ്യവസായവും ഉൾപ്പെടെയുള്ള നിരവധി ടൂറിസം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകൾക്കകത്തും വലിയ രീതിയിലുള്ള അംഗീകാരം നേടുന്നൊരു ഒരു ഘട്ടം കൂടിയാണ്. ക്രമസമാധാന പാലനത്തിലായാലും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു മാതൃക രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും തീർക്കുന്നതിന് വേണ്ടി കേരളത്തിൽ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കർണാടകയുടെ ആരോഗ്യമന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസംഗം. കേരളത്തെ വലിയ അത്ഭുതത്തോടു കൂടിയാണ് കർണാടകം നോക്കിക്കാണുന്നത്. കാരണം സാധാരണ രാജ്യവുമായല്ല, ഇന്ത്യയോടല്ല കർണാടകത്തിലെ ആരോഗ്യരംഗത്തെ താരതമ്യം ചെയ്യലേ, മറിച്ച് കേരളത്തെയാണ്, കേരളത്തെയും തമിഴ്നാടിനെയും പറയുന്നത്. പക്ഷെ കേരളത്തെയാണ് ഏറ്റവും കൂടുതൽ ആ കർണാടകം നോക്കുന്നത്. ഈ അതായത് ഹെൽത്തുമായി ബന്ധപ്പെട്ട് ആരോഗ്യ മേഖലയിൽ കേരളം നടത്തുന്ന സേവനങ്ങളെ വലിയ രീതിയിൽ പ്രകീർത്തിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്.
കുട്ടൻ, ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഈ റവന്യൂ മന്ത്രി ഈ കേരളത്തെ പ്രശംസിക്കുന്ന സമയത്ത് കെ സി വേണുഗോപാൽ ഇരുന്ന വേദിയിലാണ് പ്രശംസിക്കുകയും ചെയ്തത്. ഇന്ന് ഏതെങ്കിലും തരത്തിലെ കോൺഗ്രസ് നേതാക്കളോ മറ്റോ ഈ വേദിയിൽ ഉണ്ടായിരുന്നോ?
രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ, എൻ എ നെല്ലിക്കുന്ന് ഉൾപ്പെടെയുള്ള യു ഡി എഫ് ലീഗിന്റെ നേതാക്കളൊക്കെ ഈ ചടങ്ങിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരുവിധം ജനപ്രതിനിധികളൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങിലാണ് ഇത്തരത്തിൽ കേരളത്തിന് പുകഴ്ത്തിക്കൊണ്ട് കർണാടകയുടെ ആ ആരോഗ്യമന്ത്രി തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസുകാർ, കോൺഗ്രസ് പ്രവർത്തകർ ഇനിയെങ്കിലും നേതാക്കളൊക്കെ ഇനിയെങ്കിലും പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിലെ കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്നവരൊക്കെ കേരളത്തിന്റെ വിവിധ മേഖലകളെ പുകഴ്ത്തുമ്പോൾ കേരളത്തിൽ മാത്രം, കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ് പല ഘട്ടങ്ങളിലും ഇത്തരത്തിൽ അസത്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏതായാലും അവർക്കെല്ലാം ഒരു വലിയ പാഠമാണ് ഈ കർണാടക മന്ത്രിമാർ തുടർച്ചയായി. കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രിയാണെങ്കിൽ ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രിയാണ് കേരളത്തെ പുകഴ്ത്തിയിരിക്കുന്നത്.
ശരി, പി വി കുട്ടനാണ് ഗുണ്ടുറാവുവിൻ്റെ കേരളത്തെ പ്രകീർത്തിച്ചതിനെക്കുറിച്ചുള്ള വിവരങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ, വിശകലനങ്ങൾ നൽകിയത്.